രണ്ടായിരത്തി നാല് ജനുവരി പതിമൂന്നിലെ തണുത്ത ദിനത്തിൽ ലോകം മുഴുവൻ ടോം ഹാൻഡൽ എന്ന ഇരുപത്തിരണ്ടുകാരനു വേണ്ടി നൊമ്പരപ്പെട്ടു. ബ്രിട്ടീഷ് ഫോട്ടോഗ്രാഫറും ആക്ടിവിസ്റ്റുമായ ടോം ഹാൻഡൽ കൊല്ലപ്പെട്ട ദിനമായിരുന്നു അത്. ഗസയ്ക്കായി അഹോരാത്രം പ്രവർത്തിച്ച ഇരുപത്തിരണ്ടുകാരനെ ഇസ്രായേൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതും ഗസയിലെ കുഞ്ഞു ജീവനുകളെ രക്ഷപ്പെടുത്തുന്നതിനിടെ. ഇന്റർനാഷണൽ സോളിഡാരിറ്റി മൂവ്മെന്റിന്റെ ഭാഗമായി വളണ്ടിയറായാണ് ടോം ഗസ മുനമ്പിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് നവംബറിൽ ജനിച്ച ടോം മാഞ്ചസ്റ്റർ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റിയിൽ ഫോട്ടോഗ്രഫി വിദ്യാർത്ഥിയായിരുന്നു. I S എമ്മിന്റെ വളണ്ടിയറായി ഇസ്രായേൽ അധിനിവേശ മേഖലയിൽ ഫലസ്തീനികളെ സഹായിക്കാനായി എത്തിയതായിരുന്നു ആക്ടിവിസ്റ്റ് കൂടിയായ ടോം. ഇറാഖ്, ജോർദാൻ തുടങ്ങി പല മേഖലകളിലും പ്രവർത്തിച്ച പരിചയമുണ്ടായിരുന്നു ടോമിന്. യുദ്ധവിരുദ്ധ പ്രസ്ഥാനങ്ങളിലും പങ്കാളിയായി. ഗസ മുനമ്പിലെ ഇസ്രായേൽ മനുഷ്യാവകാശ ലംഘനങ്ങളും ഫലസ്തീനികൾക്കെതിരെ നടക്കുന്ന ക്രൂരതകളും ഡോക്യുമെന്റ് ചെയ്യുന്നതിനായി രണ്ടായിരത്തി മൂന്ന് ഏപ്രിലിലാണ് ടോം ഗസ മുനമ്പിലെത്തുന്നത്. നാട്ടിലേക്കുള്ള കത്തിടപാടുകളിലെല്ലാം അവൻ ഫലസ്തീന്റെ പല മുഖങ്ങൾ പങ്കുവച്ചു. തന്റെ ജേണലുകളിൽ ടോം എഴുതിയത് ഇങ്ങനെയാണ്: ഇപ്പോൾ കാണേണ്ടവയെല്ലാം ഞാൻ കാണുന്നില്ലെന്ന് ആർക്കും തന്നെ പറയാനാവില്ല എന്ന്. അത്രയും നടുക്കുന്നതായിരുന്നു ഫലസ്തീനിലെ ടോമിന്റെ കാഴ്ചകൾ അത്രയും. ഗസയിൽ ഇസ്രായേൽ തീർക്കുന്ന ക്രൂരതകളെല്ലാം അവൻ കുറിച്ചുവെച്ചു. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ പതിനൊന്നിനായിരുന്നു ജീവിതം തകർത്ത ഇസ്രായേലി ബുള്ളറ്റ് ടോമിനു മുന്നിൽ വന്നു പതിച്ചത്. റഫയിലെ ഒരു റോഡിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ടാങ്ക് പട്രോളിംഗ് തടയാൻ സമാധാന കൂടാരം സ്ഥാപിക്കാൻ I S M പ്രവർത്തകരുമായി പദ്ധതിയിടുകയായിരുന്നു ടോം. സമാധാന വഴികൾ തേടി അവർക്ക് മുന്നിൽ പക്ഷേ ഇസ്രായേൽ സൈന്യം സമാധാനം കാണിച്ചില്ല. ഇസ്രായേൽ വെടിവെപ്പ് ഭയന്ന് വഴിയരികിൽ നിൽക്കുകയായിരുന്ന മൂന്ന് ഫലസ്തീൻ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനായി ടോം അവർക്കടുത്തെത്തി. എന്നാൽ ഇസ്രായേൽ വെടിവെപ്പുകാരൻ ടോമിന് നേരെ വെടിയുതിർത്തു. ഓറഞ്ച് നിറമുള്ള വളണ്ടിയർ ജാക്കറ്റ് ധരിച്ചിരുന്നെങ്കിലും അതൊന്നും ടോമിന് രക്ഷയായില്ല. തലയ്ക്ക് വെടിയേറ്റ ടോം ആ കുഞ്ഞുകരങ്ങളിലേക്ക് വീണു. കോമ അവസ്ഥയിലായി. ചികിത്സാർത്ഥം ലണ്ടനിലേക്ക് ടോമിനെ മാറ്റി. എന്നാൽ തിരിച്ചു വരാനാവാത്ത ലോകത്തേക്ക് ടോം രണ്ടായിരത്തി നാല് ജനുവരി പതിനാലിന് യാത്രയായി. ഫലസ്തീനു വേണ്ടി മരിച്ചവരിൽ അവനുണ്ട്. ലോകത്തിന്റെ നൊമ്പരമായി ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ തോക്കിൻ മുനമ്പിൽ ജീവൻ നഷ്ടമായ ടോം ഹാൻഡൽ. അവൻ പറഞ്ഞതുപോലെ അവൻ കാണേണ്ടതെല്ലാം കണ്ടു, ഫലസ്തീൻ എന്ന നാടിന്റെ നരകയാതനയിലൂടെ.